എന്താണ് മലപ്പുറത്തെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? പിന്നോക്കക്കാരാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അവിടെ പറഞ്ഞിരിക്കുന്നത് മാപ്പിള എന്ന വാക്കാണ്. മാപ്പിള എന്ന് പറയുന്നത് ഒരു പ്രത്യേക സമൂഹമാണ്, ഒരു പ്രത്യേക ട്രൈബാണ്. അറേബ്യൻ നിന്ന ആളുകൾ വന്ന് ഇവിടെ സന്താനോൽപാദനം നടത്തി തിരിച്ചു പോകുമ്പോൾ ഉണ്ടായ സന്തതികളെയാണ് മാപ്പിള എന്ന് പറഞ്ഞിരുന്നത്.
എടാ വാണം കോവാല, ഒരുമാതിരി മയിര് വർത്താനം പറയാൻ നിൽക്കരുത്, ഓടിക്കണം മയിരെ. മുസ്ലിങ്ങളൊക്കെ അങ്ങനെയാണോടാ മര വാഴ ആണോ? അങ്ങനെയാണോ മുസ്ലിങ്ങൾ ഉണ്ടായത്? അറബികൾ വന്ന് സന്താനങ്ങൾ അവിടെ ഉണ്ടാക്കി പോയ കൂട്ടത്തിൽ പെട്ടതാണോ മാപ്പിള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭാഗം? ഈ മലരനോട് ചോദിക്കട്ടെ, നിന്റെ വീട്ടിൽ പണ്ട് ബ്രിട്ടീഷുകാരോ അതല്ലെങ്കിൽ മുതിർന്ന ജാതിയിൽപ്പെട്ട നമ്പൂതിരിമാരോ നിന്റെ വീട്ടിലെ പെണ്ണുങ്ങളെ വന്ന് കളിച്ചിട്ടുണ്ടായതാണോ നീയും നിന്റെ സന്താന പരമ്പരകളും? അതല്ലെങ്കിൽ നിന്റെ അപ്പനും നിന്റെ അപ്പന്റെ അപ്പനും ഒക്കെ ഉണ്ടായത് ബ്രിട്ടീഷുകാർക്കോ അതല്ലെങ്കിൽ RSSകാർ പണ്ട് ബ്രിട്ടീഷുകാരെ ഷൂ നക്കിയും ചന്തി നക്കിയുമാണ് ജീവിച്ചതെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വിഭാഗത്തിൽപ്പെടുത്തുന്ന നീ പണ്ട് ബ്രിട്ടീഷുകാർ നിന്റെ വീട്ടിൽ പെണ്ണുങ്ങളെ കയറി പണിതതിനു ശേഷം, അതല്ലെങ്കിൽ പണ്ട് നിങ്ങളുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജാതിയിൽപ്പെട്ടതാണല്ലോ ഉയർന്ന ജാതിയിൽപ്പെട്ട നമ്പൂരിശന്മാർക്ക് സംബന്ധം കൂടാൻ വേണ്ടി കുറേ നായന്മാരും അതിന്റെ താഴെ കടയിലുള്ള ഈഴവരും ബാക്കി കഷ്ടപ്പെട്ട ആൾക്കാർക്കും കുത്താൻ വേണ്ടി പോകുന്ന സ്ഥലമായിരുന്നല്ലോ നിങ്ങളുടെയൊക്കെ കുടുംബം, അല്ലേ? അങ്ങനെ ഉണ്ടായിട്ടുള്ളതാണോ നീയും നിന്റെ സന്താന പരമ്പര, നിന്റെ അപ്പനും നിന്റെ അപ്പന്റെ അപ്പനും നിന്റെ ഏട്ടന്മാരും അനിയന്മാരും?